കുഞ്ഞു ഷാമിന്റെ കളിച്ചിരികൾ നിലച്ചിട്ട് ഒരു മാസത്തോളമാകുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ കുരുന്ന്. ഷാമിനെ രക്ഷിക്കാൻ കരൾമാറ്റ ശസ്ത്രക്രിയ മാത്രമാണ് പോംവഴിയെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി കഴിഞ്ഞു. കരൾ ദാനം ചെയ്യാൻ അമ്മ മീനി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കാവശ്യമായ ഭാരിച്ച തുക കണ്ടെത്താനാവാതെ വിഷമിക്കുകയാണ് കുടുംബാംഗങ്ങൾ.
എന്റെ ഇത് എടുത്ത് കൊടുക്കാതെ മാറ്റി ചെയ്താൽ പറഞ്ഞേക്കണേ, കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ പൈസ ഇല്ല. ശസ്ത്രക്രിയ നടത്താനുള്ള കാശ് ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് അതിനുള്ള കഴിവില്ല.
കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്തിലെ 10-ാം വാർഡിൽ സംഗമം കവലയ്ക്ക് സമീപം പുത്തമ്പുരയ്ക്കൽ ഷൈജുവിന്റെ ഏകമകനാണ് 7 വയസ്സുകാരൻ ഷാമിൻ. 5 സെന്റിൽ EMS ഭവന നിർമ്മാണ പദ്ധതിയിൽ ലഭിച്ച ചെറിയൊരു കൂര മാത്രം സ്വന്തമായുള്ള ടാപ്പിംഗ് തൊഴിലാളിയായ ഷൈജുവിന് ശസ്ത്രക്രിയയ്ക്കാവശ്യമായ 16 ലക്ഷത്തോളം രൂപ വിദൂര സ്വപ്നം മാത്രമാണ്. പഠനത്തിലും പാഠ്യേതര രംഗങ്ങളിലും മിടുക്കനായ ഷാമിൻ മൈലൂർ MLP school 2-ാം class വിദ്യാർത്ഥിയാണ്. സന്മനസ്സുള്ളവർ കനിവ് കാണിച്ചാൽ മാത്രമേ ഈ കുഞ്ഞുമുഖത്തിനി പുഞ്ചിരി വിടരൂ. Indiavision, Kochi.